നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഗുരുവായൂർ ആനക്കോട്ടയിലെ കൊമ്പൻ ഗുരുവായൂർ ഗോകുൽ ചരിഞ്ഞു. 35 വയസ്സായിരുന്നു. ശ്വാസതടസ്സം മൂലം ചികിത്സയിലായിരുന്നു. എറണാകുളം ചുള്ളിക്കൽ അറയ്ക്കൽ വീട്ടിൽ AS Raghunathan 1994 ജനുവരി 9-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയതാണ് ഗോകുലിനെ. കഴിഞ്ഞ വർഷം കൊയിലാണ്ടിയിൽ വെച്ച് ഉത്സവത്തിനിടെ മറ്റൊരാന ഗോകുലിനെ കുത്തിയിരുന്നു. ആഴത്തിലുള്ള പരിക്കായതിനാൽ ഏറെ നാൾ ചികിത്സയിലായിരുന്നു. മൂന്നാറിൽ ഒളിവിൽ കഴിഞ്ഞ നക്സലൈറ്റ് നേതാവ് സഹൻ ടുട്ടി NIAയുടെ പിടിയിലായി. ഗൂഢാർവിള എസ്റ്റേറ്റിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. 2021-ൽ IED ബോംബുകൾ ഉപയോഗിച്ച് ജാർഖണ്ഡിൽ 3 പോലീസുകാരെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ജാർഖണ്ഡിൽ നിന്ന് മുങ്ങിയ സഹൻ 1.5 വർഷം മുമ്പാണ് മൂന്നാറിലെത്തിയത്. അന്യസംസ്ഥാന തൊഴിലാളി എന്ന വ്യാജേനയാണ് ഇയാൾ മൂന്നാറിൽ കഴിഞ്ഞത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഈ വരുന്ന വെള്ളിയാഴ്ച വരെ, അതായത് 17/10/2025 വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചന പ്രകാരം വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കൊല്ലങ്കോട് ICDS ഓഫീസുകളുടെ കീഴിലുള്ള അങ്കണവാടികൾ നവീകരിക്കാൻ അനുവദിച്ച 142 ലക്ഷം രൂപ ചെലവഴിച്ചതിൽ വൻ ക്രമക്കേട് കണ്ടെത്തി. ഫണ്ട് വിനിയോഗത്തിൽ വൻ ക്രമക്കേട് നടന്നിട്ടുള്ളതായി സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും Kollengode block panchayat president R Chinnakuttan പറഞ്ഞു. ഓർഡറിൽ വില കൂടിയ സാധനങ്ങൾ കാണിക്കുകയും കുറഞ്ഞ വിലയ്ക്കുള്ള സാധനങ്ങൾ ഇറക്കുകയും ചെയ്തതായി പഞ്ചായത്ത് വിനിയോഗിച്ച അന്വേഷണ സമിതി കണ്ടെത്തി. പെരളശ്ശേരിയിൽ BJP ഓഫീസിനായി കെട്ടിടം വിട്ടു നൽകിയ ഉടമയുടെ വീടിന് നേരെ ബോംബേറ്. കെട്ടിട ഉടമയായ ആനന്ദ നിലയത്തിൽ ശ്യാമളയുടെ വീടിന് നേരെയാണ് ബോംബേർ ഉണ്ടായത്. CPM പ്രവർത്തകരാണ് ബോംബേറിന് പിന്നിലെന്ന് BJP ആരോപിച്ചു. ഇന്നലെ രാത്രി 10:30-യോടുകൂടിയായിരുന്നു സംഭവം. CPMന്റെ ശക്തി കേന്ദ്രമായ പെരളശ്ശേരിയിൽ BJP മണ്ഡലം കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചിരുന്നു. 15-ാം തീയതിയാണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ചക്കരക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠങ്ങൾ ഇളക്കിയതിലും ഇടപാടുകളിലും ഗുരുതര ചട്ടലംഘനം. പുതിയ പീഠത്തിനായി മോൾഡ് ഉണ്ടാക്കിയപ്പോഴും അത് പറ്റുമോ എന്ന് സ്ഥാപിച്ചു നോക്കിയപ്പോഴും മഹസർ പോലും തയ്യാറാക്കിയില്ല. 2020-ലും 21-ലും നടന്ന ഗുരുതര ചട്ടലംഘനങ്ങളിൽ N Vasu പ്രസിഡന്റായ അന്നത്തെ ബോർഡും സംശയനിഴലിലായി. തന്റെ കാലത്ത് പാളികൾ സംബന്ധിച്ച ക്രമക്കേടുണ്ടായില്ലെന്ന വാസുവിന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്നതാണ് വിജിലൻസ് രേഖ. ചെന്താമര പ്രതിയായ നെന്താമര പോത്തുണ്ടി സജിത കൊലപാതക കേസിന്റെ വിധി ഇന്ന്. പാലക്കാട് 4-ാം അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറയുന്നത്. പ്രതി ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി ഇരട്ട കൊലപാതകം നടത്തിയത് കേരളത്തെ ഞെട്ടിച്ചിരുന്നു. പിന്നാലെയാണ് 6 വർഷങ്ങൾക്ക് ശേഷം വിചാരണ നടപടികൾ പൂർത്തിയാക്കി കോടതി വിധി പറയുന്നത്.
ഇതിനിടെ ചെന്താമരയുടെ ഭീഷണി കാരണം പ്രധാന സാക്ഷി നാടുവിട്ടു. പോത്തുണ്ടി സ്വദേശി പുഷ്പ തമിഴ്നാട്ടിലാണ് ഇപ്പോൾ താമസം. ചെന്താമര പലതവണ ഭീഷണി മുഴക്കിയെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും പുഷ്പയുടെ മക്കൾ പറഞ്ഞു. സജിതയെ കൊന്ന ശേഷം ചെന്താമര വരുന്നത് കണ്ടത് പുഷ്പയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയെക്കുറിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ബോധ്യപ്പെടുത്തുമെന്ന് ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SJR Kumar. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രപതിയെ സന്നിധാനത്ത് വെച്ച് ഈ മാസം 22-ന് കാണാൻ അനുമതി ലഭിച്ചു. കൊച്ചി കുണ്ടന്നൂരിൽ അഞ്ചംഗ സംഘം തോക്കുചൂണ്ടി 80 ലക്ഷം രൂപ കവർച്ച നടത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മോഷ്ടിച്ച പണത്തിന് പ്രതികൾ ഏലക്ക വാങ്ങിയതായി പോലീസ് കണ്ടെത്തി. 14 ലക്ഷം രൂപയുടെ ഏലക്കയാണ് വാങ്ങിയത്. ഏലക്കർഷകനും കേസിലെ 12-ാം പ്രതിയുമായ ലെനിൻ പിടിയിലായിരുന്നു. കവർച്ചയുടെ മുഖ്യ ആസൂത്രകനും കേസിലെ ഒന്നാം പ്രതിയുമായ ആലുവ ആലങ്ങാട് സ്വദേശിയുമായ ജോർജിയെ ഏലത്തോട്ടത്തിൽ ഒളിപ്പിച്ചത് ലെനിനാണെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. തൊണ്ടി മുതലായ ഏലക്കയും പോലീസ് പിടിച്ചെടുത്തു. ഇത് മരട് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ ചൈന ശ്രമിച്ചിരുന്നു. തുരങ്കം കുഴിക്കാൻ ഉപയോഗിക്കുന്ന ടണൽ ബോറിംഗ് മെഷീൻ, തുരങ്കം കുഴിക്കാൻ ഉപയോഗിക്കുന്ന പ്രത്യേക യന്ത്രം ഇന്ത്യക്ക് നൽകുന്നത് തടയുകയായിരുന്നു ചൈന. ഇത് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയെ മാത്രമല്ല, തുരങ്കം നിർമ്മിക്കേണ്ടതായ മറ്റു പല വികസന പദ്ധതികളെയും താളം തെറ്റിച്ചു. ഇതോടെ ഇന്ത്യയുടെ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ജർമ്മൻ ചാൻസലറെ കണ്ട് വിവരം ധരിപ്പിച്ചു. ജർമ്മൻ ചാൻസലർ തുരങ്കം കുഴിക്കാനുള്ള ടണൽ ബോറിംഗ് മെഷീൻ നിർമ്മിക്കുന്ന വിദഗ്ധ ജർമ്മൻ കമ്പനിയായ ഹെറൻ കണക്ട് എന്ന കമ്പനിയെ കാര്യങ്ങൾ ബോധിപ്പിച്ചു. ജർമ്മൻ കമ്പനി ഇന്ത്യയിൽ ടണൽ തുരക്കുന്ന യന്ത്രം നിർമ്മിക്കാനുള്ള ഒരു ഉൽപാദക കമ്പനി തന്നെ ആരംഭിച്ചു. അങ്ങനെ ചൈന തുരങ്കം വയ്ക്കാൻ ശ്രമിച്ച ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഇപ്പോൾ മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. കൊൽക്കത്ത ദുർഗാപൂരിൽ കൂട്ടബലാത്സംഗത്തിന് ഇടയായ പെൺകുട്ടിയെ അപമാനിക്കുന്ന രീതിയിൽ രാത്രി എന്തിനു പുറത്തിറങ്ങിയെന്ന് ചോദിച്ച മമതാ ബാനർജിക്കെതിരെ വൻ പ്രതിഷേധവുമായി BJP നേതാവ് സുവേന്ദു അധികാരി. കൂട്ടബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ പിതാവും പ്രകടനത്തിൽ ഉണ്ടായിരുന്നു. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗത്തിൽ പെൺകുട്ടിയുടെ പിതാവ് മമതയ്ക്കെതിരെ ആഞ്ഞടിച്ചു. എന്റെ മകൾ ഒരു പെൺകുട്ടിയാണ്, എങ്ങനെയാണ് ഇത്രയ്ക്ക് നിരുത്തരവാദിത്തപരമായി മമതയ്ക്ക് പറയാൻ കഴിയുന്നത്, അദ്ദേഹം ചോദിച്ചു. വടക്കൻ കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നിയന്ത്രണ രേഖയിൽ LOC ചൊവ്വാഴ്ച സുരക്ഷാ സേന 2 ഭീകരരെ വധിച്ചു. സംശയാസ്പദമായ നീക്കങ്ങളെ തുടർന്ന് സുരക്ഷാ സേനയുടെ സംയുക്ത സംഘം ഓപ്പറേഷൻ ആരംഭിച്ച് നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള കുംബാക്ഡി വനമേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. IPS officer വൈപുരൺ കുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഉപദ്രവിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കുമാറിന്റെ കുടുംബം ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഹരിയാന സർക്കാർ സംസ്ഥാന DGP Shatrujeet കപൂറിനെ അവധിയിലയച്ചു. റോഹ്തക് പോലീസ് സൂപ്രണ്ടായിരുന്ന നരേന്ദ്ര ബിജാർനിയെ സംസ്ഥാന സർക്കാർ സ്ഥലം മാറ്റിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസം ഉണ്ടായത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തക്കി റോഡുകൾ, വ്യോമയാനം ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഖനന അടിസ്ഥാന സൗകര്യ മേഖലകളിൽ നിക്ഷേപം നടത്താൻ ഇന്ത്യൻ നിക്ഷേപകരെ ക്ഷണിച്ചു. രാജ്യത്തെ സുരക്ഷാ സ്ഥിതി വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വ്യവസായ ചേംബർ FICCIയിൽ ബിസിനസ് നേതാക്കളുമായി സംസാരിച്ച മുത്തഖി ഡോളറിനെതിരെ അഫ്ഗാൻ കറൻസി ശക്തപ്പെട്ടു, സ്വത്ത് മൂല്യനിർണ്ണയം വർദ്ധിച്ചുവെന്നും 2021 ഓഗസ്റ്റിൽ ഇസ്ലാമിക എമിറേറ്റ് സ്ഥാപിതമായതിനു ശേഷം വലിയ സുരക്ഷാ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു. ഡൽഹി കലാപക്കേസിൽ തിഹാർ ജയിലിൽ കഴിയുന്ന ആക്ടിവിസ്റ്റ് ഷജീൽ ഇമാം വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ താൽക്കാലിക ജാമ്യം തേടി ഡൽഹി കോടതിയെ സമീപിച്ചു. 5 വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്ന ഇമാം കിഷൻഗഞ്ച് ജില്ലയിലെ ബഹദൂർഗഞ്ച് മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നു. ചെന്നൈ കരൂർ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് എല്ലാ മാസവും 5000 രൂപ വീതം നൽകുമെന്ന് TVK. കുടുംബത്തിന് മെഡിക്കൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തും. ഇരകളുടെ കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടുക്കും. TVK തെരഞ്ഞെടുപ്പ് പ്രചാരണ മാനേജ്മെന്റ് യൂണിറ്റാണ് ഇക്കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. TVK സമിതി ഇന്ന് കരൂരിലെ വീടുകളിൽ സന്ദർശനം നടത്തുമെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരെടുത്തു പറയാതെ US president Donald Trump തിങ്കളാഴ്ച അദ്ദേഹത്തെ പ്രശംസിച്ചു. ഗാസയിൽ ഏകദേശം 2 വർഷമായി നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് സമ്മതിച്ചതിനെ തുടർന്ന് ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖ് നഗരത്തിൽ നടന്ന ലോക നേതാക്കളുടെ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്റെ വളരെ നല്ല സുഹൃത്ത് നയിക്കുന്ന ഒരു മികച്ച രാജ്യമാണ് ഇന്ത്യ എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇന്ത്യ ഒരു മികച്ച രാജ്യമാണ്. എന്റെ വളരെ നല്ലൊരു സുഹൃത്താണ് നയിക്കുന്നു. അദ്ദേഹം അതിശയകരമായ ഒരു ജോലി ചെയ്തു. പാകിസ്ഥാനും ഇന്ത്യയും വളരെ നന്നായി ഒത്തുചേരുമെന്ന് ഞാൻ കരുതുന്നു, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെ നോക്കി ട്രംപ് പറഞ്ഞു. ഇറ്റലിക്ക് പിന്നാലെ ബുർഖ നിരോധിക്കാൻ സ്വീഡനും. പൊതുസ്ഥലത്ത് ബുർഖയും നിഖാബും ധരിക്കുന്നതിനെതിരെ സ്വീഡൻ ഉപപ്രധാനമന്ത്രി ബുഷ് എബ് രംഗത്തെത്തി. സ്വീഡനിൽ കഴിയുന്ന ഇസ്ലാം മതവിശ്വാസികൾ രാജ്യത്തിന്റെ നിയമവുമായി പൊരുത്തപ്പെടണമെന്നും ഇറാനിലോ സൗദി അറേബ്യയിലോ നടക്കുന്നതുപോലെ സ്വീഡനിൽ നടക്കാനാകില്ലെന്നും എബ്ബ പറഞ്ഞു. പൊതുയിടങ്ങളിൽ ബുർഖ ധരിക്കുന്നത് സ്ത്രീകളെ അടിച്ചമർത്തുന്നത് പോലെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈന, റഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ചാരന്മാർ ബ്രിട്ടീഷ് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതിനായി ബ്ലാക്ക്മെയിലിംഗിലൂടെയും കൃത്രിമത്വത്തിലൂടെയും UK MP-മാരെ ലക്ഷ്യമിടുന്നുണ്ടെന്ന് ബ്രിട്ടന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ MI5 മുന്നറിയിപ്പ് നൽകി. ജാഗ്രത പാലിക്കാനും സംശയാസ്പദമായ ഏതൊരു സമ്പർക്കവും റിപ്പോർട്ട് ചെയ്യാനും നിയമനിർമ്മാതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മെക്സിക്കോ ഉൾക്കടലിൽ വിജയകരമായ ബൂസ്റ്റർ സ്പ്ലാഷ് ഡൌണും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അപ്പർ സ്റ്റേജ് ഡിസെൻഷനും ഉപയോഗിച്ച് സ്പേസ് എക്സിന്റെ 11ാമത് സ്റ്റാർഷിപ്പ് പരീക്ഷണ പറക്കൽ ഒരു പ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. ദൗത്യം പുനരുപയോഗക്ഷമത, ഹീറ്റ് ഷീൽഡുകൾ, വിന്യസിച്ച മോക്ക് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ എന്നിവ പരീക്ഷിച്ചു. News desk Janmabhumi.